Gulf Chandrika ഇൻ ഫോക്കസിലേക്ക് സ്വാഗതം. പിണറായിയുടെ അയ്യപ്പ ഭക്തി.
കല്ലും മുള്ളും കാലുക്കുമെത്ത എന്ന ശരണം വിളിച്ചുകൊണ്ട് കഷ്ടപ്പെട്ട് കാനനപാതകൾ താണ്ടി
2025-ൽ മാസങ്ങൾക്കകം ഒരു പൊതു തെരഞ്ഞെടുപ്പും 2026-ൽ അത്ര തന്നെ മാസങ്ങൾക്കകം മറ്റൊരു പൊതു തെരഞ്ഞെടുപ്പും അടുത്തെത്തി നിൽക്കുമ്പോൾ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖം വീണ്ടും മാറുകയാണ്. വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിൽ നിന്ന് ഒരു സവിശേഷ സാഹചര്യം രൂപം കൊണ്ട് വൈരുദ്ധ്യാത്മക ഭക്തിവാദത്തിലേക്ക് തിരിഞ്ഞിരിക്കുന്നു എന്ന് സംശയിക്കാം. മറ്റൊന്നും കൊണ്ടല്ല, കഴിഞ്ഞ ആഴ്ച നടന്ന അയ്യപ്പ സംഗമവും ഇനി വരാനിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുന്ന ന്യൂനപക്ഷ സംഗമവും ഒക്കെ തന്നെയാണ് വേദി. നാട്ടിലൊരു ചൊല്ലുണ്ട്, കല്യാണ വീട്ടിൽ ചെന്നാൽ പുതിയാപ്പിളയാവുകയും മരണ വീട്ടിൽ ചെന്നാൽ മയ്യത്താവുകയും ചെയ്ത മനുഷ്യരെ കുറിച്ച്. നാട്ടിലെ പൊതു ചൊല്ലാണ്, പക്ഷെ ഈ സാഹചര്യത്തിൽ വളരെ ഉചിതമാണെന്ന് തോന്നുന്നു. ഇടക്ക് കഫിയ ധരിച്ച് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനും നിങ്ങൾക്ക് ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞ് വലിയ വായിൽ വീരവാദം മുഴക്കാനും, മറ്റിടക്ക് ദേ അയ്യപ്പ സംഗമങ്ങൾ വിളിച്ചു ചേർക്കാനും ഭക്തർക്ക് ഡെഫിനിഷൻ നൽകാനും ഇനി വേണമെങ്കിൽ കുരിശിൽ കിടക്കാനും ഞങ്ങൾ തയ്യാറാണ് എന്ന് പറയുന്ന പിണറായി വിജയനെ പോലെയുള്ള നേതാക്കന്മാരുണ്ടാകുമ്പോൾ സാഹചര്യം ഇത് തന്നെയാണ്. അയ്യപ്പ സംഗമം ശരിയാണ്, നാട്ടിൽ ദേവസ്വം ബോർഡിനോ ഗവൺമെന്റിനോ തന്നെ വിശ്വാസികളുടെ സംഗമം വിളിച്ചു കൂട്ടുന്നതിൽ സാങ്കേതികമായി തെറ്റൊന്നുമില്ല, തെറ്റൊന്നുമേയില്ല, നടക്കട്ടെ എന്ന് തന്നെയാണ് ഞങ്ങളുടെയും പക്ഷം. എന്നാൽ ഉദ്ദേശം എന്താണ് എന്ന് സാധാരണക്കാർ അന്വേഷിക്കണ്ടേ? എന്തായിരുന്നു ഇതിന്റെ ലക്ഷ്യം എന്ന് സാധാരണക്കാർക്ക് വെളിവ് വരണ്ടേ? അതിനാണ് ഞങ്ങളും ഉത്തരം തേടുന്നത്. എന്തായിരുന്നു ലക്ഷ്യം? ആളില്ലാതെ ഒഴിഞ്ഞ കസേരകളെക്കുറിച്ചോ അത് AI ആണെന്ന് ബുദ്ധിശൂന്യത വിളിച്ചു പറഞ്ഞ ഗോവിന്ദൻ മാഷെക്കുറിച്ചോ അല്ല ഞങ്ങളുടെ ചോദ്യം. മറ്റൊന്നാണ്, എന്തായിരുന്നു നിങ്ങൾ നൽകിയ സന്ദേശമെന്ന്. ഭക്തർക്കൊരു നിർവചനമൊക്കെ നൽകി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആരാണ് അയ്യപ്പ ഭക്തർ എന്നതിന് കൃത്യമായ നിർവചനം. ആ നിർവചനത്തിന് പ്രഥമ സ്ഥാനീയനാണ് എന്ന് തോന്നിയത് കൊണ്ടായിരിക്കാം നാടുനീളെ നടന്ന് മുസ്ലിങ്ങൾക്കെതിരെ വർഗീയത ഛർദ്ദിച്ചുകൊണ്ടിരിക്കുന്ന, നാട്ടിൽ മുസ്ലിങ്ങൾ നേടിയതെല്ലാം അനർഹമാണ് എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ഇവിടുത്തെ സാമുദായിക സന്തുലിതാവസ്ഥ തകർക്കുന്നതിൽ ഇന്ന് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന വെള്ളാപ്പള്ളി നടേശനെ മടിയിലിരുത്തി കൊണ്ടുവന്നത്, സ്റ്റേറ്റ് കാറിൽ ഈ ചടങ്ങിലേക്ക് ആനയിച്ചത്. വളരെയധികം സന്തോഷത്തോടു കൂടി ദേ യോഗി ആദിത്യനാഥിന്റെ കത്ത് വന്നിരിക്കുന്നു എന്ന് മന്ത്രി വാസവൻ പറയുകയും അത് വേദിയിൽ വായിക്കുകയും ചെയ്യുന്നത്. ആരാണ് യോഗിയെന്നും ആരാണ് വെള്ളാപ്പള്ളിയെന്നും ഈ നാട്ടിലെ സാമാന്യ ജനങ്ങൾക്ക് ഇനി ഒരു മുന്നറിയിപ്പിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം വെറുക്കപ്പെടുന്ന ഒരു RSSന്റെ നേതാവാണ് യോഗി ആദിത്യനാഥ്. ഒരുപാട് മുഖ്യമന്ത്രിമാരെ വിളിച്ചിരുന്നു, അക്കൂട്ടത്തിൽ ഒരാളാണിത് എന്ന് ന്യായീകരിക്കാൻ ശ്രമിച്ചുവെങ്കിലും നിങ്ങൾ കണക്ക് പറയൂ, മറ്റേതൊക്കെ മുഖ്യമന്ത്രിമാർ വന്നു, മറ്റേതൊക്കെ മുഖ്യമന്ത്രിമാർ ആശംസ അറിയിച്ചു, അതിനൊക്കെ നിങ്ങൾ ഇത്രയധികം പ്രാധാന്യം നൽകി. ഇതങ്ങനെയല്ല, ഞങ്ങളുടെ സന്ദേശം ഇതാണ് എന്ന് ജനങ്ങൾക്ക് മുന്നിൽ നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തണമായിരുന്നു. ബോധ്യപ്പെടുത്താനുള്ള രണ്ട് മനുഷ്യർ ദാ വെള്ളാപ്പള്ളി നടേശനും യോഗി ആദിത്യനാഥുമാണ്. എന്താണ് സന്ദേശം? നവോത്ഥാന മതിലുണ്ടാക്കിയ സ്ത്രീകളുണ്ടല്ലോ, അവരെ പാതിരാത്രിയിൽ സുപ്രീം കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ മലകേറിയ അയ്യപ്പ ഭക്തകളായ സ്ത്രീകളുണ്ടല്ലോ, അവരെ പോലെയുള്ളവരൊന്നും ഞങ്ങൾ കണ്ടില്ലല്ലോ. കേരളത്തിന് മുൻപ് നവോത്ഥാനത്തിലൂടെ നിങ്ങൾ സന്ദേശം നൽകിയ ആ സ്ത്രീകൾ ഇപ്പോൾ എവിടെയാണ്? അവരോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? സന്ദേശം എന്താണ്? അയ്യപ്പ ഭക്തരെ മാത്രം വിളിച്ച് ഇപ്പോഴൊരു സംഗമം, ന്യൂനപക്ഷങ്ങളെ വിളിച്ച് ഇനി മറ്റൊരു സംഗമം, ഇങ്ങനെ മതാടിസ്ഥാനത്തിൽ ആളുകളെ വിളിക്കുകയും അവരോട് ഭക്തിയെ നിർവചിക്കുകയും ചെയ്യുക എന്നുള്ളത് പുതിയകാല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയമാണോ? എന്താണ് സന്ദേശം? കാര്യമായൊരു മറുപടിയൊന്നും പ്രതീക്ഷിക്കുന്നില്ല. എങ്കിലും പറയട്ടെ, ഇത് കേവലം അയ്യപ്പ സംഗമത്തോടുള്ള ഞങ്ങളുടെ വിരോധമല്ല. പറഞ്ഞുവല്ലോ, അങ്ങനെ ആരെങ്കിലും ഒരു സംഗമം നടത്തുന്നത് കൊണ്ട് ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല, അങ്ങനെ നടക്കട്ടെ എന്ന് തന്നെ പക്ഷം. പക്ഷേ എന്തിന്, ഉദ്ദേശം എന്ത് എന്ന് സാധാരണക്കാരായ മനുഷ്യർക്ക് മനസ്സിലാവണമെന്ന് മാത്രം. ഇത് കേവലം അയ്യപ്പ സംഗമത്തോടുള്ളൊരു ചോദ്യമല്ല, പകരം സർക്കാരിനോടുള്ള ചോദ്യമാണ്. ഈ പറഞ്ഞ കണക്കെ വലിയ മറുപടികൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുമില്ല. പക്ഷേ ഇത് ആദ്യത്തെയോ ഒടുവിലത്തെയോ അല്ല എന്ന ബോധ്യം കൊണ്ടാണ്. കേവലം അയ്യപ്പ സംഗമത്തിൽ തുടങ്ങുന്നതോ ഒടുങ്ങുന്നതോ ആയൊരു വിഷയമല്ല എന്ന ബോധ്യം കൊണ്ട് തന്നെയാണ് കേരളത്തിലെ സർക്കാർ സിപിഐഎം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി കാലങ്ങളായി സ്വീകരിച്ചു വന്നിട്ടുള്ള നിലപാടുകളിലെ ഇരട്ടത്താപ്പ് ജനങ്ങൾ മനസ്സിലാക്കണമെന്ന് മാത്രം പറയുകയാണ്. വൈരുദ്ധ്യാത്മകത എന്നത് അടിസ്ഥാന ആശയമായി കൊണ്ടു നടക്കുകയും ഇത് ഏത് തരത്തിലാണ് ആളുകളുടെ ഇടയിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിൽ പ്രചരിക്കുകയും ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കണമെന്ന ഒരു അഭ്യർത്ഥന മാത്രമാണ്. കേരളത്തിലാണ് ആദ്യമായി സവർണ സംവരണം കൃത്യമായി നടപ്പിലാക്കപ്പെട്ടിട്ടുള്ളത്. നോക്കൂ, ഇന്ത്യൻ പാർലമെന്റിൽ EWS പാസ്സായപ്പോൾ ഒരു പക്ഷേ ഇന്ത്യയുടെ അടിസ്ഥാന സംവരണ തത്വങ്ങളെ മുഴുവൻ അട്ടിമറിക്കുന്ന ഇങ്ങനെ ഒരു തത്വം പാസ്സായപ്പോൾ, ഇങ്ങനെ ഒരു ബില്ല് പാസ്സായപ്പോൾ അതിനെതിരെ ശക്തമായി നിന്നൊരു പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. അത് പാസ്സായി എന്നതിൽ കവിഞ്ഞ് അതാദ്യമായി നടപ്പിലാക്കാൻ വ്യഗ്രത കാണിച്ചൊരു സംസ്ഥാനമാണല്ലോ കേരളം എന്ന് പറയുന്നത്. ആദ്യമായി സവർണ സംവരണം നടപ്പിലാകുന്ന സംസ്ഥാനമാണ് കേരളം. ഒരുപക്ഷെ ഇവിടെ പട്ടിണി പാവങ്ങളായ 2.5 ഏക്കർ ഭൂമിയുടെ മുതലാളിമാരായ സവർണരായ മനുഷ്യർക്ക് ഇപ്പോഴും വലിയ ആനുകൂല്യങ്ങളും സംവരണങ്ങളും ലഭിച്ചുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെ റാങ്ക് ലിസ്റ്റുകൾ പബ്ലിഷ് ചെയ്തപ്പോൾ നമ്മളത് കണ്ടതാണ്. അർഹതയില്ലാതെ ആളുകൾ ആനുകൂല്യം നേടുന്നു എന്ന് വലിയ വായിൽ കരഞ്ഞിരുന്ന സവർണർക്ക് ഇപ്പോൾ ആ കരച്ചിലില്ല. കാരണം സംവരണത്തിന്റെ ആനുകൂല്യം ഞങ്ങൾക്കും കിട്ടാൻ തുടങ്ങി എന്നത് മാത്രം. ഈ സംവരണത്തിന്റെ ആനുകൂല്യം ഇപ്പോൾ സാധാരണക്കാരായ ദളിത് ലൈംഗിക ന്യൂനപക്ഷങ്ങൾക്കപ്പുറത്തേക്ക് കൂടുതൽ കിട്ടുന്നത് ഈ പറഞ്ഞ സവർണ വിഭാഗങ്ങൾക്കാണ്, ജനറൽ കാറ്റഗറിക്കാണ് എന്നൊരു വൈരുദ്ധ്യാത്മകത കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. അഥവാ മോദി സർക്കാരിന്റെ അടിസ്ഥാന ആശയത്തെ ആദ്യമായി നടപ്പിൽ വരുത്തിയ ഒരു സംസ്ഥാനമാണ് പിണറായി വിജയന്റെ കേരളം എന്ന് പറയുന്നത്. അതിന്റെ വൈരുദ്ധ്യത്തെ നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടോ? കേരളത്തിൽ CAA നടപ്പിലാവില്ല എന്നൊക്കെ വലിയ പ്രസംഗം നടത്തുകയും എന്നാൽ അതിനെതിരെ പ്രൊട്ടസ്റ്റ് നടത്തിയ ആളുകൾക്ക് കൃത്യമായി കേസ് വരികയും അതിന്റെ പേരിൽ അവരുടെ വിദേശയാത്രകൾ മുടങ്ങുകയും ആ കേസ് നടത്തുകയും ചെയ്യുന്ന നാടാണ് കേരളമെന്ന് നിങ്ങൾ അറിയുന്നുണ്ടോ? പുരോഗമന നാട്യങ്ങൾക്കിടയിൽ ഒളിപ്പിച്ചു വെച്ച ഈ വിഷപ്പല്ലുകളെ നിങ്ങളിൽ എത്ര പേർ തിരിച്ചറിയുന്നുണ്ട്? എന്തിനധികം പറയുന്നു, ഇപ്പോൾ പലസ്തീനു വേണ്ടിയുള്ള പ്രൊട്ടസ്റ്റുകൾ ഇന്ത്യയിലെമ്പാടും നടക്കുമ്പോൾ അതിൽ ഏറ്റവും സുരക്ഷിതമായി നടക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം എന്ന് അവകാശപ്പെടുന്നവർ തന്നെ മറ്റ് പല കാരണങ്ങളും പറഞ്ഞ് ഇത് മുടക്കാൻ ശ്രമിക്കുന്നത് നമ്മൾ എത്ര കാണുന്നതാണ്. എത്ര പേർ പലസ്തീനിയൻ പ്രൊട്ടസ്റ്റിന്റെ മാത്രം പേരിൽ കേസ് ചാർജ് ചെയ്യപ്പെട്ടവരാണ്. ഏറ്റവും ഒടുവിൽ മാടായിപ്പാറയിലെ വിഷയം അറിയുന്നില്ലേ? ഒരു പ്രൊട്ടസ്റ്റ് നടത്താൻ കയറിയത് കൊണ്ട് മാത്രം അതൊരു ഹിന്ദുവിന്റെ വിശുദ്ധ സ്ഥലമാണെന്നും അവിടേക്ക് കയറിയത് അതിക്രമിച്ച് കയറലാണെന്നും ഒക്കെ പറഞ്ഞ് വർഗീയത സൃഷ്ടിക്കപ്പെടുന്നത് എവിടെയാണ്? ഈ കേരളത്തിലല്ലേ? ആരോടാണ് ഇവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്? ആർക്കാണ് ഇവർ ഈ സന്ദേശം നൽകിക്കൊണ്ടിരിക്കുന്നത്? ദസറ ഉദ്ഘാടനം ചെയ്യാൻ കർണാടകയിൽ ബാനു മുഷ്താഖ് എന്ന് പറയുന്ന മുസ്ലിം സ്ത്രീയെ കൊണ്ടുവന്ന് സിദ്ധരാമയ്യ സർക്കാർ മാതൃകയാവുകയും നബിദിനം ആഘോഷിക്കാനും ന്യൂനപക്ഷങ്ങൾക്കൊപ്പം ഐക്യം ചേരാനും ഞങ്ങൾ അവരുടെ കൂടെയുണ്ട് എന്ന് പ്രഖ്യാപിക്കാനും യാതൊരു മടിയും കാണിക്കാത്ത സ്റ്റാലിൻ നമ്മുടെ മുന്നിൽ ഏറ്റവും മികച്ച നേതാവായി ഉണ്ടാവുകയും ചെയ്യുന്ന കാലത്താണ് ഈ ദൗർഭാഗ്യകരമായ കാഴ്ചകൾ നമുക്ക് കാണേണ്ടി വരുന്നത്. വിദ്വേഷ പ്രസംഗകർക്ക് സ്വന്തം കാറിലിടം നൽകുന്ന, ഇന്നേ വരെ മുസ്ലിങ്ങൾക്കെതിരായ ഇത്തരം വിദ്വേഷ പ്രസംഗങ്ങൾക്കെതിരെ ഒരു കേസ് പോലും ചാർജ് ചെയ്യപ്പെടാത്ത കേരളത്തിൽ ഇരുന്നു കൊണ്ട് പ്രബുദ്ധത അവകാശപ്പെടാൻ എന്ത് അധികാരമാണ് ഇവർക്കുള്ളത്? ഈ ചോദ്യങ്ങൾക്ക് കേരളം മറുപടി ആഗ്രഹിക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. മുണ്ടുടുത്ത മോദിയാണ് പിണറായി വിജയനെന്നും ഞങ്ങൾക്ക് അഭിപ്രായമില്ല. എന്നാൽ RSSും BJPയും തെളിഞ്ഞു ചെയ്യുന്നത് ഒളിഞ്ഞിരുന്ന് അതിനേക്കാൾ മനോഹരമായി ചെയ്യുന്നവരാണ് കേരളത്തിലെ CPIM party എന്ന അഭിപ്രായം ഞങ്ങൾക്കുണ്ട്. തിരുത്തുക, തിരുത്താതെ മുന്നോട്ട് പോക്ക് സാധ്യമല്ല.